ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തരംഗങ്ങളെ പറ്റിയാണ്. അതുപോലെ യാന്ത്രിക തരംഗങ്ങളുടെ രണ്ട് ക്ലാസിഫിക്കേഷൻ പറഞ്ഞു, അതിൻ്റെ രണ്ട് ടേബിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേബിളാണ്, എല്ലാ കാര്യങ്ങളും ഒറ്റ പോയിന്റ് വിടാതെ പഠിക്കാം. ഇനി നമ്മൾ പറയുന്നത് ഈ ചാപ്റ്ററിലെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം Characteristics of Waves, അതായത് തരംഗങ്ങളുടെ സവിശേഷതകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സവിശേഷതയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് നന്നായി പഠിക്കുക. ഇത് നല്ല വെയിറ്റേജ് ഉള്ള ഭാഗമാണ്. ഈ ചാപ്റ്ററിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗവും കൂടിയാണ്. അപ്പോൾ ഓരോന്നും നല്ല വ്യക്തമായിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് നോക്കാം തരംഗങ്ങളുടെ പ്രധാന സവിശേഷതകളാണ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ആയതി, then period, ആവൃത്തി, തരംഗ ദൈർഘ്യം, തരംഗവേഗം. ആയതി, ആവൃത്തി, പീരിയഡ്, തരംഗ ദൈർഘ്യം, തരംഗവേഗം. ഇത്രയാണ് നമ്മളുടെ സോറി ഇത്രയാണ് നമ്മളുടെ തരംഗങ്ങളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. നമുക്ക് അഞ്ചെണ്ണമാണ് പഠിക്കാനുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ആയതി. നിങ്ങൾക്കറിയാം ആയതി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആയതി എന്താണ്? ഒരു ചലനത്തിന്റെ, അതായത് ഒരു തരംഗത്തിന്റെ ഒരു വശത്തേക്കുള്ള, അതായത് തുലന സ്ഥാനത്ത് നിന്ന് ഒരു വശത്തേക്കുള്ള കൂടിയ സ്ഥാനാന്തരത്തെയാണ് നമ്മൾ ആയതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആയതി ആയതി സിമ്പല് സ്മോൾ എ. യൂണിറ്റ് എന്തായിരുന്നു? Unit metre. നമുക്ക് നോക്കാം, ചിത്രത്തിൽ തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടിയ സ്ഥാനാന്തരമുള്ള ബിന്ദുക്കൾ ഏതൊക്കെയാണ്? ദാ ഇവിടെ നിന്ന് ഈ തരംഗത്തിന്റെ ഏറ്റവും കൂടിയ സ്ഥാനാന്തരം ഇവിടെ വരെ, ഇവിടുന്നോ ഇവിടെ വരെ, ഇവിടുന്നാണെങ്കിൽ ഇവിടെ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നത് A C E, A C E ഇവിടെ വരെയാണ് കൂടുതൽ. ചിത്രത്തിന്റെ ചിത്രത്തിൽ തരംഗത്തിന്റെ ആയതി എത്ര? എ. നോക്കൂ, ഇവിടെ മുതൽ ഇവിടെ വരെ എ, ഇവിടെ മുതൽ ഇവിടെ വരെ എ, ഇവിടെ മുതൽ ഇവിടെ വരെ എ തന്നെയാണ്. അതായത് നമുക്ക് ആയതി എന്ന് പറഞ്ഞാൽ അതും കൂടെ ഓർത്ത് വെക്കുക, തുലന സ്ഥാനത്ത് നിന്ന് ഡെഫിനിഷൻ ആണ്, തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും ഏറ്റവും കൂടിയ സ്ഥാനാന്തരം. തുലന സ്ഥാനത്ത് നിന്ന്, തരംഗത്തിന്റെയാണ്, തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടിയ സ്ഥാനാന്തരത്തെയാണ് നമ്മൾ ആയതി എന്ന് പറഞ്ഞിട്ടുള്ളത്. റെപ്രസെന്റ് ചെയ്യുന്നത് സ്മോൾ എ ആണ്. പിന്നെ എന്താണ്? യൂണിറ്റ് മീറ്റർ ആണ്. ഇവിടെ മുതൽ ഇവിടെ ഉള്ള വരെയുള്ള ദൂരമാണ് നമ്മൾ അളക്കുന്നത്. നോക്കാം, ഇവിടെ സ്ഥാനാന്തര സെന്റിമീറ്റർ കണ്ടോ? അപ്പൊ ഇവിടെ മുതൽ ഇവിടെ വരെ എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ട്? എന്താ രണ്ടല്ലേ വരുന്നത്? അപ്പൊ ഇവിടെ മുതൽ ഇവിടെ വരെ രണ്ട് സെന്റിമീറ്റർ ഇങ്ങനെയാണ് വരുന്നത്. അത്രയും ദൂരമാണ് അതിന്റെ എന്ത് ആയതി എന്ന് പറയുന്നത്. ഒരു വശത്തേക്കുള്ള കൂടിയ സ്ഥാനാന്തരം, തുലന സ്ഥാനത്ത് നിന്ന് എന്താണ് ഏറ്റവും കൂടിയ സ്ഥാനാന്തരം, അതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ട് ആയതി എന്ന് പറഞ്ഞാൽ. ചിത്രത്തിൽ തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടിയ സ്ഥാനാന്തരമുള്ള ബിന്ദുക്കൾ ഏതൊക്കെയാ? അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബിന്ദുക്കൾ ഏതൊക്കെയാണ്? A C A, A C A. ചിത്രത്തിൽ തരംഗത്തിന്റെ ആയതി എത്ര? നമ്മൾ പറഞ്ഞു ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ദൂരം ഇതെത്രയാണ്? രണ്ട് സെന്റിമീറ്റർ, ടു സെന്റിമീറ്റർ. പിന്നെ അടുത്ത് നമ്മൾ പറയുന്നതാണ്, നമ്മൾ സവിശേഷതകൾ തുടക്കം പറഞ്ഞപ്പോ പറഞ്ഞ അഞ്ച് പോയിന്റ് അല്ലാതെ ഉള്ള ഒരു സവിശേഷതയാണ് ഇത്. അത്ര ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ ഒന്ന് നമുക്ക് പറയാം. സൈക്കിൾ എന്താണ് സൈക്കിൾ എന്നുള്ളത്? തരംഗ ചലനത്തിൽ ഒരു കണികയുടെ പൂർണ്ണമായ ഒരു ദോലനമാണ് ഒരു സൈക്കിൾ. ഒരു കംപ്ലീറ്റ് ദോലനം എന്ന് പറഞ്ഞാല് ഇവിടെ മുതൽ ഇവിടെ എത്തിയാൽ ഒരു ദോലനായില്ല. ഇവിടെ മുതൽ ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ഒരു ദോലനായില്ല. അത് ഇവിടെ മുതൽ ഇവിടെ വരെ എത്തണം. അതായത് അത് ഫുൾ ദോലനം എന്ന് പറയണമെങ്കിൽ ഇതെത്രയാണ്? ഇതൊരു ഹാഫ് ദോലനം. ഇവിടുന്ന് തിരിച്ച് ഇവിടെ എത്തിയാലാണ് നമുക്ക് ഒരു ദോലനം എന്ന് പറയാ. ഒരു പൂർണ്ണമായ ദോലനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒരു സൈക്കിൾ. ഒരു പൂർണ്ണമായ ദോലനത്തെയാണ് നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. പൂർണ്ണ ദോലനം എന്ന് പറയുമ്പോൾ ഒരു ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ആവണം. ഓക്കെ ആണല്ലോ. ഒരു പൂർണ്ണമായ ദോലനത്തിനെയാണ് നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അതായത് അതിന് തുടങ്ങുന്നിടത്ത് നിന്ന് ഇത് ഹാഫായി ഇപ്പോഴാണ് ഒരു കംപ്ലീറ്റ് സൈക്കിൾ ആവുന്നത്. അതൊന്ന് അറിഞ്ഞു വെക്കുക. ഇനി പറയാൻ പോകുന്നതാണ് പീരിയഡ്. പീരിയഡ് എന്ന് പറയുന്നത് നമുക്കറിയുന്ന കാര്യങ്ങളൊന്ന് ആദ്യം എഴുതി വെച്ചാലോ. പീരിയഡ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പീരിയഡ് റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ടി, യൂണിറ്റ് സെക്കൻഡ് ആണ്, സ്മോൾ എസ്. Then period എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കമ്പനം പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ ഒരു ദോലനം പൂർത്തിയെടുക്കാൻ എടുക്കുന്ന സമയമാണ്. ഒരു കമ്പനം പൂർത്തീകരിക്കാൻ എടുക്കുന്ന സമയം. ഓക്കെ, നമുക്ക് നോക്കാം. ചിത്രത്തിൽ മാധ്യമത്തിലെ കണികകൾ ഒരു കമ്പനം അല്ലെങ്കിൽ ഒരു സൈക്കിൾ പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? നമുക്ക് പറയാം, ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതാണ് ഒരു സൈക്കിൾ. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? സമയ. ഈ ഒരു ആക്സസ് തന്നിട്ടുള്ള സമയ. അപ്പൊ നമുക്ക് നോക്കാം, ഹാഫ് സൈക്കിളിന് പോയിന്റ് ഫൈവ്, ഇവിടുന്ന് ഇവിടെ എത്തിയപ്പോ വൺ. അപ്പൊ ഒരു കമ്പനം അല്ലെ ഒരു സൈക്കിൾ പൂർത്തിയാക്കാൻ എടുത്തിട്ടുള്ളത് വൺ സെക്കൻഡ്. അടുത്തത് ചിത്രത്തിലെ തരംഗത്തിന്റെ പീരീഡ് എത്ര? പീരീഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം ഇത്രയല്ലേ ഒരു കമ്പനം, അത് പൂർത്തിയാക്കാൻ എടുത്ത സമയം ഒരു സെക്കൻഡ് ആണ്. സോ ഇതിന്റെ പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു സെക്കൻഡ് ആണ്. നമുക്കറിയാം ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയത്തെയാണ് നമ്മൾ പീരീഡ് എന്ന് പറയുന്നത്. അത് റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ടി വെച്ചിട്ടാണ്, യൂണിറ്റ് സെക്കൻഡ് ആണ്. ഓക്കെ ആണല്ലോ? നോക്കാം. അടുത്തതാണ് ആവൃത്തി. ആവൃത്തി അതും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, നമുക്കൊന്ന് എഴുതാം. ആവൃത്തി റെപ്രസെന്റ് ചെയ്യുന്നത് small F, S I unit hertz, represent ചെയ്യുക എച്ച് സെഡ്. Then ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന കമ്പനങ്ങളുടെ എണ്ണം. വൺ സെക്കൻഡിൽ വൺ സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുകളുടെ എണ്ണം, അല്ലെങ്കിൽ നമുക്കെന്ത് പറയാം, കമ്പനത്തിന്റെ എണ്ണം. വൺ സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളിന്റെ എണ്ണം, പോകുന്ന സൈക്കിളിന്റെ എണ്ണം. നോക്കാം, ഒരു ബിന്ദുവിലൂടെ ഒരു സൈക്കിൾ സോറി ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുകളുടെ എണ്ണമാണ് ആ തരംഗത്തിന്റെ ആവൃത്തി. അതായത് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണം, അല്ലെ ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം, അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുകളുടെ എണ്ണം എന്നും പറയാം. ഇതൊക്കെ നമുക്ക് എന്താ ഫ്രീക്വൻസിയുടെ ഡെഫിനേഷൻ ആയിട്ട് പറയാം, അല്ലെ ആവൃത്തിയുടെ ഡെഫിനേഷൻ ആയിട്ട് പറയാം. റെപ്രസെന്റ് ചെയ്യുക സ്മോൾ എഫ് ആണ്. Then S I unit എന്ന് പറയുന്നത് എന്താണ്? ഹേർട്സ്, എച്ച് സെഡ് ആണ്. നമുക്കറിയാം ഹെൻറിച്ച് ഹേർട്സ് എന്ന് പറയുന്ന സയന്റിസ്റ്റിനോടുള്ള റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഹേർട്സ് എന്ന യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം, തരംഗം ഓയിൽ നിന്ന് ഡിയിലെത്താൻ വൺ സെക്കൻഡ് എടുക്കുന്നെങ്കിൽ തരംഗത്തിന്റെ ആവൃത്തി. നമുക്കറിയാം ഓയിൽ നിന്ന് ഡിയിലെത്താൻ വൺ സെക്കൻഡ് എടുക്കുന്നു. അപ്പൊ തരംഗത്തിന്റെ ആവൃത്തിയാണ് ചോദിച്ചിട്ടുള്ളത്. ആവൃത്തി എന്ന് പറഞ്ഞാൽ വൺ സെക്കൻഡിൽ കടന്നു പോകുന്ന തരംഗത്തിന്റെ എണ്ണം. അപ്പൊ വൺ സെക്കൻഡിൽ ഇത്രയല്ലേ? വൺ സെക്കൻഡിൽ ഇത്രയാണുള്ളത്. ഇതാണ് വൺ സെക്കൻഡിലുള്ള തരംഗത്തിന്റെ എണ്ണം. ഇതെന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു സൈക്കിളാണ്, ഒരു തരംഗമാണ് ഇത്രയും വരുന്നത്. So that is one. Answer is one hertz. നമ്മളോട് ഇപ്പൊ എണ്ണാണ് ചോദിച്ചിട്ടുള്ളത്, ആവൃത്തി എന്നല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് വൺ എന്ന് എഴുതാം, വൺ.
അടുത്തത് തരംഗ ദൈർഘ്യമാണ്. തരംഗ ദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത്. വേവ് ലെങ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ വേ-, വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. ഒന്നെങ്കിൽ അടുത്തടുത്തുള്ള രണ്ട് ശൃംഗങ്ങൾ, അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള ദൂരം, അതിനെ നമുക്ക് വേവ് ലെങ്ത് എന്ന് പറയാം. അതായത് തരംഗ ദൈർഘ്യം അത് റെപ്രസെന്റ് ചെയ്യുന്നത് ലാംഡ വെച്ചിട്ടാണ്. ഒരു ഗ്രീക്ക് വേർഡാണ് ലാംഡ, അതാണ് അതിന്റെ സിമ്പൽ. അപ്പൊ രണ്ട് അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള ദൂരം, അല്ലെങ്കിൽ എന്ത് പറയാം, അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള ദൂരം, അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള ദൂരമായിട്ട് പറയാം. അല്ലെങ്കിൽ നമ്മളൊരു സൈക്കിളില്ലേ, ഒരു സൈക്കിള് കംപ്ലീറ്റ് ആവുന്നതിന്റെ ഇടയിലുള്ള ദൂരം, ഈ ഒരു അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദാ ഇത്രയും ഭാഗം ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നതിന്റെ ഇടയിലുള്ള ദൂരത്തിനെ നമുക്ക് എന്ത് പറയാം, ലാംഡ എന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് കാണുന്നില്ലേ, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അടുത്ത വേവിൽ ഉണ്ടാകുന്ന പോയിന്റ്, അതിന്റെ ഇടയിലുള്ള ദൂരം എന്നൊക്കെ പറയാം. പക്ഷെ നിങ്ങൾക്ക് എളുപ്പത്തിന് പറയാൻ, നിങ്ങളോട് ചോദിച്ചാൽ പറയാൻ എളുപ്പത്തിന് നിങ്ങൾ പറയേണ്ടത് അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള ദൂരം അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള ദൂരമായിട്ട് പറയാം. അല്ലെങ്കിൽ ഒരു സൈക്കിള് അല്ലെങ്കിൽ നമ്മളൊരു വേവിന്റെ നീളമായിട്ടും എന്ത് പറയാം, ഒരു വേവ് കംപ്ലീറ്റ് എടുക്കുന്ന ആ ഒരു, അതായത് നമ്മളെ വേവ് തുടങ്ങുന്നില്ലേ ഒരു സൈക്കിള്, ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആക്കുന്നതിന്റെ ഇടയിലുള്ള ദൂരമായിട്ടും നമുക്ക് ലാംഡ തരംഗ ദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത് പറയാൻ സാധിക്കും. ഓക്കെ ആണല്ലോ, ഇതാണ് വേവ് ലെങ്ത്. അപ്പൊ നമ്മൾ പറഞ്ഞ ശൃംഗങ്ങളും ഗർത്തങ്ങളും എന്ന് പറയുന്നത് ഏത് തരംഗത്തിനുള്ളതാണ്? അനുപ്രസ്ഥ തരംഗത്തിനുള്ള. അപ്പൊ നമ്മൾ അനുദൈർഘ്യ തരംഗത്തിന്റെ കേസിൽ നോക്കുകയാണെങ്കിൽ അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖല, ദാ അടുത്തടുത്ത ഓക്കെ അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾക്കിടയിലുള്ള ദൂരം അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് എന്താണ് നീചമർദ്ദ മേഖലകൾക്കിടയിലുള്ള ദൂരമായിട്ടും നമുക്ക് എന്ത് പറയാം, തരംഗ ദൈർഘ്യം പറയാം. നോക്കാം, അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലോ അടുത്തടുത്ത രണ്ട് നീചമർദ്ദ മേഖലകൾ തമ്മിലോ ഉള്ള അകലം അനുദൈർഘ്യ തരംഗത്തിന്റെ തരംഗ ദൈർഘ്യമായി കണക്കാക്കാം. അനുദൈർഘ്യ തരംഗത്തിന്റെ ആണെങ്കിൽ അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾക്കിടയിലുള്ള ദൂരം അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് നീചമർദ്ദ മേഖലകൾക്കിടയിലുള്ള ദൂരം. ഇനിയിപ്പോ അനുദൈർഘ്യ തരംഗമാണെങ്കിൽ അടുത്തടുത്ത സോറി അനുപ്രസ്ഥ തരംഗമാണെങ്കിൽ ആ എന്താണ് അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾക്കിടയിലുള്ള ദൂരം അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾക്കിടയിലുള്ള ദൂരം, അതാണ് അനുപ്രസ്ഥ തരംഗത്തിന്റെ കേസിൽ. ഈ രീതിയിലാണ് നമ്മളെ വേവ് ലെങ്ത് അല്ലെങ്കിൽ തരംഗ ദൈർഘ്യം കാണുക. അതിന്റെ സിമ്പൽ അറിയാം, ലാംഡ.
തരംഗ ദൈർഘ്യത്തെ സൂചിപ്പിക്കാൻ ലാംഡ എന്ന ഗ്രീക്ക് അക്ഷരം ഉപയോഗിക്കുന്നു. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് മീറ്റർ. വേറെ എന്തിന്റെ യൂണിറ്റ് ആയിരുന്നു മീറ്റർ? ആയതി അഥവാ ആംപ്ലിറ്റ്യൂഡ്, അതിന്റെ യൂണിറ്റും മീറ്റർ ആയിരുന്നു. ഇനി ചിത്രം ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് എയിൽ എ എന്ന കണികയുമായി സമാന കമ്പനാവസ്ഥയിലുള്ള കണിക ഏത്? ഈ ചിത്രത്തിൽ എ എവിടെ? എനോട് സമാന കമ്പനാവസ്ഥയിലുള്ളത് ഇ ആണ്, ഇ. അതുപോലെ പിയുമായിട്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, ക്യൂ ആണ്. ബിയുമായിട്ട് നോക്കാം, പി ക്യു. ബിയുമായിട്ടാണെങ്കിൽ എഫ് ആണ്, എഫ്. അടുത്തത് ചിത്രം ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് ബിയിൽ തരംഗ ദൈർഘ്യം ലാംഡയെ സൂചിപ്പിക്കുന്നത് സി ആർ അല്ലെങ്കിൽ ആർ ആർ. സി ആർ അല്ല, ഇതൊരു ഹാഫാ, ഇത് ലാംഡ അല്ല. അടുത്തടുത്ത രണ്ട് സിക്ക് ഇടയിലുള്ള ദൂരം അല്ലെ അടുത്തടുത്ത രണ്ട് ആറിനിടയിലുള്ള ദൂരം, അപ്പൊ ആർ ആർ. ഇവിടെ സി ആർ സൂചിപ്പിക്കുന്നത്, സി ആർ എന്താണ്? ലാംഡേന്റെ പകുതി, that is lambda by two, lambda by two. ലാംഡേന്റെ പകുതി എന്ന് പറഞ്ഞാൽ ലാംഡ ബൈ ടു അല്ലേ, അതാണ് സി ആർ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത് നമ്മളെ വേവിന്റെ അല്ലെ തരംഗത്തിന്റെ പ്രധാന സവിശേഷതകളാണ്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ പറഞ്ഞു. ആദ്യം എന്താണ്? ആയതി. ആയതി എന്താന്നുള്ളത് നിങ്ങൾ ഓർക്കുക. രണ്ടാമത്തത് എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? പീരിയഡ്. പീരിയഡ് എന്തായിരുന്നു? ഒരു ദോലനം അല്ലെ ഒരു കമ്പനം പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം. ആയതി എന്ന് പറയുന്നത് ഒരു വശത്തേക്കുള്ള ഏറ്റവും കൂടിയ സ്ഥാനാന്തരം. ആയ-, ആയതി പീരിയഡ് പറഞ്ഞു. Then ആവൃത്തി. ആവൃത്തി അഥവാ ഫ്രീക്വൻസി, അതായത് ഒരു സെക്കൻഡിലുള്ള കമ്പനങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിലുള്ള കമ്പനങ്ങളുടെ എണ്ണത്തെയാണ് നമ്മൾ ആവൃത്തി എന്ന് പറയുന്നത്. യൂണിറ്റ് എന്താണ്? ഹേർട്സ് ആണ്. പിന്നെ നമ്മൾ സൈക്കിൾ പറഞ്ഞു. ഒരു പൂർണ്ണ ദോലനമോ അല്ലെ ഒരു പൂർണ്ണ കമ്പനത്തെയോ നമുക്ക് എന്ത് പറയാം? ഒരു സൈക്കിൾ എന്ന് പറയാൻ സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു വേവ് ലെങ്ത്, തരംഗ ദൈർഘ്യം. തരംഗ ദൈർഘ്യം റെപ്രസെന്റ് ചെയ്യുന്നത് ലാംഡ. ആൻഡ് യൂണിറ്റ് എന്താണ്? മീറ്റർ. എല്ലാത്തിൻ്റെയും യൂണിറ്റ് പഠിക്കുക, എല്ലാത്തിൻ്റെയും ഡെഫിനിഷൻ പഠിക്കുക, ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇനി പ്രധാനപ്പെട്ടത് തരംഗത്തിന്റെ വേഗത്തിൻ്റെത് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ വേഗം കണ്ടിട്ട് അത് വെച്ചിട്ടുള്ള കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. അപ്പൊ ക്ലിയർ ആയല്ലോ? ഇത്രയും ഭാഗങ്ങൾ പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഇത് പറഞ്ഞാലാണ് നിങ്ങൾക്ക് അടുത്ത ഭാഗം മനസ്സിലാവുള്ളൂ. പിന്നെ ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.